ഇന്നലെ കൊണ്ടുവന്നപ്പോ ഞാൻ അമ്മ നിങ്ങളെ വിളിച്ചിട്ടല്ലേ ഞാൻ എന്താണ് വന്ന് ഇല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഒരെണ്ണം തന്നെ കഴിച്ചുള്ളൂ.
അതമ്മ കഴിക്കുന്നു കഴിച്ചത്.
ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ട് ആ എന്താണ് മറ്റേ സാധനം തിന്നുകൊണ്ട് മിണ്ടാണ്ടിരിക്കും.
അമ്മ ഞാൻ അതിന്റെ മേലത്തെ ഭാഗം എടുത്തിട്ട് ബാക്കി വന്ന് രണ്ടാം മണി അവിടെ തിന്ന് ആറ് മണി വരെ തിന്ന് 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 ഒരു ഫോൺ നോക്കിയിട്ടിരുന്നിട്ട് തിന്നുമ്പോ
ഇന്ന് ഞാൻ അവിടെ അവിടെ ഇരുന്ന് തിന്നുമ്പോ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് മിണ്ടാണ്ട് തിന്നുകൊണ്ട് ചായ മുക്ക് കഴിഞ്ഞിട്ട് തിരുമ്പാൻ പോയി.
ആ മതി മതി.
അപ്പോൾ ഇങ്ങനൊരു തല്ലുപിടി നമ്മുടെ വീട്ടിൽ പതിവ് കാഴ്ചയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഒന്നില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും എടുത്ത് കഴിച്ചതിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ഒരാളുടെ സാധനം മറ്റൊരാളെടുത്തതിൻ്റെ പേരിലായിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവർ തല്ലുകൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മാതിരിയുള്ള വഴക്കുകളൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവാറുണ്ട് അല്ലേ. ഇവിടെ കുറച്ച് കൂടുതലാണോയെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളുടെ ഇങ്ങനെ അടികൂടലൊക്കെ കണ്ട് അങ്ങനെ അമ്മയും അച്ഛനും ഇങ്ങനെ ഇരുന്ന് നോക്കുക എന്നല്ലാതെ അവരുടെ ഇടയിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ അവസാനം ഒന്നാവും, നമ്മൾ പുറത്താവും. എന്തായാലും പിള്ളേരിങ്ങനെ ഓരോന്നും പറഞ്ഞ് അങ്ങനെ വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിള്ളേരവിടെ കിടന്ന് തല്ല് പിടിക്കട്ടെ. നമുക്കിതാ അവിടെ വേറൊരു പണിയുണ്ട് കേട്ടോ. നമ്മളിതാ മീനൊക്കെ നേരെയാക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ മീൻ പിടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നല്ല ചാകരയായിരുന്നു കേട്ടോ. ഏട്ടനിതാ കരിമീനും പിന്നെന്താണ് ചൊടിയെന്നൊക്കെ പറയില്ലേ, ബ്രാല്, അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിപ്പമുള്ള ബ്രാല് കേട്ടോ. അത് കുറേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കറി വെക്കുക വറുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടാ അവിടെ നിന്ന് തന്നെ പുഴയിൽ നിന്ന് തന്നെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണ് വാലും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്നുകൂടെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അത് അത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. കരിമീൻ ഒരു നാലഞ്ച് കരിമീൻ, പിന്നെ വലിയൊരു ബ്രാല് കേട്ടോ. ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ ആ ഒരു മീൻ. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മീൻ കിട്ടിയെന്നുള്ളൊരു സന്തോഷത്തിലാണ് ഏട്ടനും. അപ്പോൾ ഞാനും ഇതാ അവിടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും വല്ലപ്പോഴും ഒക്കെ അല്ലേ നല്ല വലുപ്പമുള്ള മീനും അല്ലെങ്കിൽ നിറയെ മീനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഏട്ടൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി. പിന്നെ ഇതാ ഈ മീനൊക്കെ ഒന്ന് വരയിട്ടിട്ടുണ്ട് കേട്ടോ. വറുക്കാനുള്ളതൊക്കെ ഒന്ന് വരയിട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ബ്രാലുണ്ടല്ലോ, എന്താ അത് എന്താണ് ചൊടിയെന്നൊക്കെയാണ് നമ്മുടെ അവിടെ പറയുക. അതിനൊക്കെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കറി വെക്കാനാണ് കേട്ടോ. ബ്രാലിങ്ങനെ വറ്റിച്ച നല്ല ടേസ്റ്റാണ് മുളകിട്ട് കറി വെച്ചാൽ. അപ്പം അങ്ങനെ വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇതിപ്പോൾ നമ്മൾ മീൻ വറുക്കാനുള്ള എന്താണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതെല്ലാം കൂടെ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. നാരങ്ങ നീരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നാരങ്ങയൊന്നും വാങ്ങിക്കാറില്ല. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ ആവണം, എന്നാലേ നാരങ്ങ ഉണ്ടാവുള്ളൂ കേട്ടോ എപ്പോഴും ഫ്രിഡ്ജിൽ.
അപ്പോൾ ഞാനിതാ ഉപ്പും മുളകൊക്കെ ഒന്ന് കലക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ മീനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് എന്താണ് പുരട്ടി കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ എന്തായാലും മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ മീൻ പിന്നെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് കയറും. അപ്പോൾ ഇവിടെ കരിമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും വറുക്കാറാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, കരിമീൻ വറുത്തത്. പിന്നെ നമുക്കാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, വറുക്കണതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ ഒന്ന് ഉപ്പും മുളകൊക്കെ പുരട്ടി അങ്ങോട്ട് എടുത്ത് വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നാളത്തേക്കും ഉണ്ടാവും കേട്ടോ. ഇപ്പം വറുത്ത് കുറച്ച് വറുക്കുള്ളൂ, ബാക്കിയൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ പിന്നെ ഞാൻ നാളേക്ക് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ. ഞായറാഴ്ച ദിവസം ഒരു മടിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ വൈകുന്നേരം വന്നപ്പോൾ ഈ മീനൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ മീനൊക്കെ വറുക്കാനായിട്ട് പോവാണ്. മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ എന്താ കരിമീനൊക്കെ പൊള്ളിക്കുകയാണ് കേട്ടോ. പൊള്ളിക്കുകയല്ല, വറുക്കുകയാണ്. പിന്നെ മീൻ കറി വെക്കണത് സാധാരണ എപ്പോഴും വെക്കണ പോലെയൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും ഇത്തിരി വറ്റിച്ചിട്ട് നല്ല എന്താ പറയുക, ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ ഈ ഒരു വരാൽ മീൻ. അപ്പോൾ എന്തായാലും ഇത് വല്ലപ്പോഴൊക്കെ കിട്ടണ ഒരു മീനാണ് കേട്ടോ വരാൽ. കഴിച്ചാലും നല്ലതാണ്, നല്ല മീനാണ്, നല്ല വിലയും ഉണ്ട്. നമുക്കിങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു നിസ്സാരം പോലെ, പക്ഷേ കാശ് കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ നല്ല വില കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ വലുതായത് കൊണ്ട് തന്നെ യഥേഷ്ടം ഉണ്ട് അതിനും. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ മീൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മീൻ മുളകിട്ടത് എന്തായാലും റെഡിയായിട്ടുണ്ട്. തിളപ്പിച്ചിട്ട് പിന്നെ പുളിയൊക്കെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് പിന്നെ മീൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റോളം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ മീൻ കറി വെക്കുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വെച്ചാൽ മെല്ലെ വെന്ത് വരുമ്പോഴാണ് ആ ഒരു ഉപ്പും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ച് വരിക അല്ലേ. അപ്പോൾ പുളിയെന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ അമ്പിളി ചേച്ചി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ നമ്മൾ പുളി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചിക്ക്. ചേച്ചീൻ്റെ പുളിയൊക്കെ കഴിഞ്ഞു, ഇനി ഇത്തവണ ഉണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തവണയും എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ പുളിമരത്തിൽ ഇത്തവണ അങ്ങനെ കായൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴാണ് വീണ്. കാരണം ഇവിടുത്തെ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കൊല്ലം നന്നായി കായ്ച്ചാൽ അടുത്ത കൊല്ലത്തേക്ക് അങ്ങനെ ഉണ്ടാവില്ല. ഒരു നമ്മുടെ ആവശ്യത്തിന് മാത്രം ഒരു രണ്ടോ മൂന്നോ കിലോ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഈ ഒന്നട വിട്ട് കായ്ക്കണ ഒരു മരമാണ്. അപ്പം അതുകൊണ്ട് ഇത്തവണ പുളിയില്ല.
നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. നമുക്ക് പുറത്തൊന്നും കൊടുക്കാനായിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കണം. അപ്പം അമ്പിളി ചേച്ചി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുളി കഴിഞ്ഞു ഉണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ഇത്തവണ നമ്മുടെ വീട്ടിലെ പുളി എന്തായാലും ഈ ഒരു അവസ്ഥയിലാണ്. എല്ലാ വർഷവും അങ്ങനെ ഒന്നട വിട്ട് കായ്ക്കണതാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ മീൻ കറിയൊക്കെ നല്ല ചെതറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പും പുളിയും ആ ഒരു മുളകും ഒക്കെ കൂടെ നല്ല സൂപ്പർ മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഇന്ന് വൈകുന്നേരത്തെ ആ ഒരു മീൻ കറി കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഡാൻസ് ക്ലാസ്സിന് പോയി. പിന്നെ ഇങ്ങനെ സമയമൊന്നുമില്ല കേട്ടോ. പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് വരിക. അങ്ങനെ വന്ന് കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ ദാ അപ്പം അതുപോലെ തന്നെ ഒരു അഞ്ചേ മുക്കാലെന്നൊക്കെ പറയാം. എന്നാലും ഞാനൊരു ആറ് അഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ എണീക്കുള്ളൂ. രാവിലെ ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ അങ്ങനെ കൊടും തണുപ്പെന്നല്ല, പക്ഷേ എനിക്കെന്തോ ഈ രാവിലെ എണീക്കാൻ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തണുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റ് വരുന്നത്. ആറ് മണി ആറ് അഞ്ചൊക്കെ കഴിയും കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മടിയാണ്. എന്നാലും നമ്മൾ ആ ഒരു ടൈമിന് എടു എണീറ്റ് വരുമ്പോഴും ദാ ഈ ഒരു ഇരുട്ടൊക്കെ ഉണ്ടാവും. കാര്യമായിട്ട് നേരെ ഒന്നും വെളുത്തിട്ടില്ല. ഇപ്പം മകരവിളക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും എന്താണ് പെട്ടെന്നങ്ങനെ നേരം വെളുക്കണത് കുറവാണ്. അപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം റോട്ടിലെ ലൈറ്റൊക്കെ കണ്ടില്ലേ, ലൈറ്റൊന്നും അണച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ എണീറ്റ് വന്നിട്ട് പിന്നെ കൈ മുഖമൊക്കെ കഴുകി അടുക്കളയിലെ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ചോറിന് ആദ്യം തന്നെ അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. അടുപ്പിൽ ചാരമൊക്കെ വാരിക്കൊണ്ട് അവിടെ കൊണ്ട് കളഞ്ഞു. പിന്നെ ഇതാ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് വിടുകയാണ്. അപ്പോൾ ഈ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ അടുപ്പിൻ്റെ ഓരത്തിരിക്കാൻ നല്ല രസമാണ് അല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞങ്ങളിപ്പോൾ ഒരു ആറര ഏഴ് മണിക്കൊക്കെ ആണെങ്കിൽ എണീറ്റ് വരികയാണെങ്കിൽ നമുക്കെപ്പോഴും ഈ മുറ്റത്ത് ചൂ എന്താണ് അടിച്ചു കൂട്ടുന്ന ചപ്പലൊക്കെ ഉണ്ടല്ലോ, അപ്പം അതെപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ തീയിട്ടിട്ട് ഇങ്ങനെ കുറേ നേരം തീ കാഞ്ഞിട്ടിരിക്കും കേട്ടോ. ഒരു ഏഴ് മണി വരെയൊക്കെ ഇങ്ങനെ തീ കാഞ്ഞിട്ടിരിക്കും. അത് ഈ ഒരു ടൈമിൽ മാത്രം. എന്താണ് ഈ മകരവിളക്ക് ആ ഒരു സമയത്ത് ഭയങ്കര തണുപ്പാണ്. പണ്ട് നല്ല തണുപ്പായിരുന്നു, ഇപ്പോഴൊന്നും ആ ഒരു തണുപ്പും അങ്ങനെ ഒരു കാലാവസ്ഥയൊന്നും ഇല്ല. ഇപ്പോൾ ചൂട് മാത്രമേ ഉള്ളൂ. ചൂടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ചൂടാണ്. മഴ ഇതുപോലെ മഞ്ഞ് എന്നുള്ള കാലാവസ്ഥയൊക്കെ മാറി, അതിൽ നിന്നൊക്കെ മാ നന്നായിട്ട് മാറി. ഇപ്പം പണ്ടത്തെ പോലെ മഞ്ഞും തണുപ്പൊന്നുമില്ല, അതുപോലെ മഴയൊന്നുമില്ല. എന്നാലും ആ ഒരു ആ ഒരു സമയത്ത് ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ആ ഒരു തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതപ്പം കണ്ട് അല്ലേ. ഞാനിതാ ചോറിന് ചട്ടിയിൽ വെള്ളമൊന്നും വെച്ചിട്ടില്ല. അപ്പോഴേക്കും കുറച്ചിങ്ങനെ തീ കായാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അടുപ്പിൻ്റെ ഓരത്തിരുന്ന് തീ കായാനായിട്ട്. പക്ഷേ ഇപ്പം നമുക്ക് സമയമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും വേഗം അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് വെക്കുകയാണ്.
അയ്യോ, തീർന്നില്ലേ? എന്ത് ഈ സാധനം ഇട്ട പുകയിലാണ്
അപ്പോഴേക്കും ഞാൻ മാറുമ്പോഴത്തേക്ക് ഇതാ അടുത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് രണ്ട് ദിവസമായിട്ട് നല്ല ചുമയും പനീൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ചൂട് കൊള്ളാനായിട്ട് ഭയങ്കര ഇഷ്ടം.
പെയിന്റ് തേച്ച് കഴിഞ്ഞില്ലേ? കത്തില്ല.
അപ്പോൾ അത് ആ ഏട്ടൻ വന്നിട്ട് അടുപ്പിൻ്റെ ഉയരത്തിരിക്കുന്നുണ്ട്.
തീക്ക് സാധനം ഇട്ട കത്തില്ല പൊടിയോട്. ഉം എന്താ കത്തണ്ടല്ലോ. തീ കഴിയണം അവിടെ, ചപ്പല് തീ കഴിയണം. ഇന്നൊക്കെ നല്ല തീ കിട്ടും. ഇന്നലെ ഒമ്പതിനായിരം രൂപ ഓടി, കുഴപ്പമില്ല. ഇന്നലെ ഒമ്പതിനായിരം രൂപ ഓടി.
ഒമ്പതിനായിരം.
രൂപയ്ക്ക് ഓടി.
തള്ള മാത്രം പെറുക്കിട്ടാ പോരെ.
പിന്നെ ഞാനിതാ മുതിരയൊക്കെ വറുത്തിട്ടാ, മുതിര വറുത്ത് വേവിക്കാനായിട്ട് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കഴിക്കാനുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കിയത് കൊണ്ട് അത് വേണ്ട, വെറുതെ വെറുപ്പിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ് കേട്ടോ.
ഫാസ്റ്റ് ആൻഡ് ഫാസ്റ്റ് സിക്സ്.
അപ്പോൾ എന്തായാലും ഇതാ ഇന്നിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോതമ്പ് റവയുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നിലക്കടലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. കുറച്ച് നിലക്കടലയൊക്കെ അങ്ങോട്ട് ഊതിപ്പറപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നിലക്കടലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വയ്ക്കണമെന്ന് തന്നെ വരുന്നുള്ളൂ. ഉപ്പുമാവ് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിലക്കടലയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ചേർത്ത് വയ്ക്കുമ്പോഴേ കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇപ്പൊ കരിയത്
ആ
അങ്ങനെ ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയിട്ടാ. മറന്നു പോകാമെന്നല്ല, പിന്നെ നമ്മൾ വീഡിയോൻ്റെ പുറകിൽ നിന്ന് പക്ഷേ എനിക്ക് ബസ് കിട്ടില്ല.
ഇതൊക്കെ കഴിക്കും. ഒരു വടിയൊക്കെ റോട്ടിൽ വന്ന് കടിക്കാൻ പോകും.
അതുകൊണ്ട് ഞാനിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കണത് വരെയൊക്കെ തന്നെ വീഡിയോ അങ്ങനെ എടുത്തുള്ളൂ കേട്ടോ.
കുഞ്ഞുമ്മൻ്റെ അച്ഛൻ
പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല.
ഇങ്ങോട്ട് പോകുന്നു അവിടേക്ക്.
അമ്മ വന്നേ.
പിന്നെ ഞാൻ ഇവിടെ ഒന്നും സൗണ്ടൊന്നും കുറച്ചിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനും സമയമില്ല വന്നിട്ട്.
നിലക്കടല ചോറ് പോയിട്ട് വേഗം പനിയായിട്ട് വന്നാന്ന്
അതുകൊണ്ട് ഇങ്ങനെ വോയിസ് ഒന്നും കുറയ്ക്കാതെ ഞങ്ങളുടെ വീട്ടിലെ എന്താ പറയുക ആ ഒരു വർത്തമാനവും ഒക്കെ ഏട്ടൻ്റെ കുറേ കലപില
അല്ലെങ്കിൽ കുറഞ്ഞ അരച്ചോണ്ടിരിക്കും.
പനിയൊക്കെ മാറിയാ?
സൗണ്ടും എൻ്റെയും മക്കളുടെയൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൺ വോയിസിൽ തന്നെ ഈ വീഡിയോ അങ്ങനെ ഇനി അങ്ങോട്ട് പോണത്.
പനിയുള്ളവര് നടക്കണം തിന്നുമ്പോഴോ?
ഒരു പൊടി ഇവിടെ
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
എന്ത് പണി? ആ ഡ്രോയാണ്.
പുകയുന്നുണ്ടല്ലേ.
അമ്മ നോക്കമ്മ.
ആവിയിൽ പുഴുങ്ങിയത്, ആവിയിൽ പുഴുങ്ങിയത് കാണില്ല, എന്താ അറിയാ. ഞങ്ങളുടെ ഉപ്പുമാവ് റെഡിയായി കട്ട.
നമ്മുടെ പാലക്കാട്ടുകാർക്ക് ഉപ്പുമാവ് റെഡിയായി.
അച്ഛനൊന്ന് വീഡിയോ എടുക്കും. പറയ്,
ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഉപ്പുമാവ് റെഡി.
എന്തുപ്മാവ്?
നമ്മുടെ ഗോതമ്പ് റവ കൊണ്ടുണ്ടാക്കണ ഉപ്പുമാവാണ് കേട്ടോ. പാലക്കാട്ടിൽ ഇതാ തൃശ്ശൂരുകാരൻ്റെ എന്താ എന്തുട്ട് ശവിത് ആയില്ലേ?
സംസാരിക്കണ്ട പറയും ചേച്ചി, ദയവ് ചെയ്ത്.
ഞങ്ങളുടെ മമ്മൂട്ടി അല്ല മോഹൻലാൽ.
അയ്യ, മോഹൻലാൽ കേക്കണ്ട.
എങ്ങനെ?
അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇപ്പോൾ റെഡി ആയിരിക്കുന്ന റവ, ഗോതമ്പ് റവ.
അതെ,
ഇതാ നമ്മളെ പാലക്കാട്ടുകാരൻ്റെ ഒരു സ്പെഷ്യൽ ഉപ്പുമാവാണ്.
പെണ്ണ് കാണാൻ വരുമ്പോ മോഹൻലാലിനെ പോലെ ഇങ്ങനെ വന്നത് കൊണ്ടാ അമ്മ വീണത്. ഓ അയ്യ, അമ്മമ്മ പറയണ, ഓ ചെക്കനെ ഒരു സൈഡ് നിന്ന് നോക്കുമ്പോ ഒരു മോഹൻലാലിന്റെ ഒരു ചരിവ് എന്ന്, അതില് വീണു.
അയ്യ,
ഇപ്പോഴല്ലേ മനസ്സിലായത് മോഹൻലാലല്ല. നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച്
പാലക്കാട്ടുകാരൻ്റെ അച്ഛനെ വിളിക്കാൻ പറയാൻ.
തൃശ്ശൂരുകാരൻ്റെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല നിലക്കടലയൊക്കെ ഇട്ട
തൃശ്ശൂരുകാരൻ നിലക്കടല ഇട്ട വയ്ക്ക.
അയ്യേ,
പിന്നെന്താണ്
നല്ല പൊരു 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 എന്നുള്ള നിലക്കടലയിട്ട
അമ്മ, അതൊക്കെ ബാക്കി കുറച്ചെടുത്ത് വെക്കിട്ടാ വരുമ്പോ തിന്നാ.
അതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കഴിച്ചിട്ട് പോയാൽ ഉണ്ടാവും.
അമ്മ അമ്മയായി അഞ്ചായി.
കണ്ണം.